Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിയെ ചോദ്യങ്ങൾ കൊണ്ട് ശ്വാസം മുട്ടിക്കുന്നു നയന. നയനയുടെ ഒരു ചോദ്യങ്ങൾക്കും പിങ്കിക്ക് ഉത്തരം കൊടുക്കാനായിട്ട് കഴിയുന്നില്ല. ലാസ്റ്റ് പിങ്കിയെ തോപ്പിച്ച് തുന്നം പാടിച്ച് നമ്മുടെ നയന. റിസർച്ച് എന്നും പറഞ്ഞ് പുറന്തോട് തലോടിക്കൊണ്ട് നടന്നിട്ട് കാര്യമില്ല എന്ന് നമ്മുടെ നയന പിങ്കിയോട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. പിങ്കി എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ ചൂളി നിൽക്കുക കേട്ടോ, ആകെ നാണം കേട്ട്. അപ്പോൾ എന്നാ ശരി, എന്നാ നീ തന്നെ ഉത്തരം പറയാൻ പറഞ്ഞാൽ അരുന്ധതി നയനയോട് പറയാം. കേൾക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നാം. ഒന്ന് കണ്ണടയ്ക്കുന്നത് ഈശ്വരന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ ബാഹ്യ പ്രേരണകൾക്കൊന്നും നമ്മുടെ മനസ്സിനെ ചാഞ്ചാടിക്കാതിരിക്കാനാ, അല്ലെങ്കിൽ കാഴ്ചയാണ് നമ്മളെ ചാഞ്ചാടിക്കുന്നത്, അത് മായ്ക്കുകയാണ് നമ്മൾ അന്നേരം ചെയ്യുന്നത്. അപ്പൊ കൈകൂപ്പുന്നത് എന്തിനാണെന്ന് ചോദിച്ചു അരുന്ധതി. ഒരു കരം ഞാനും മറ്റൊരു കരം ഈശ്വരനും. കൈ കൂപ്പുമ്പോൾ ഞാനും എൻ്റെ ഈശ്വരനും ഒന്നാവുകയാണ്, രണ്ടും രണ്ടല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ നയനി ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിപ്പെട്ടു കേട്ടോ. അപ്പോൾ സുമംഗലെ സമ്മതിച്ച് തന്നിരിക്കുന്നു എന്നും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി അന്നേരം പറയണു. വർഷം എത്രയായി കണ്ണടച്ച് കൈകൂപ്പി ഭഗവാന്റെ സന്നിധിയിൽ നിൽക്കുന്നു? ഇതുവരെ അതിൻ്റെ അർത്ഥം എന്താണെന്നൊക്കെ അറിഞ്ഞിരുന്നോ? ഇല്ലല്ലോ എന്ന് നമ്മുടെ ലക്ഷ്മി പറയുമ്പോൾ പിങ്കി ഇങ്ങനെ നയനി ഒരു നോട്ടം നോക്കി. അതും പറഞ്ഞ് നമ്മുടെ നയനി അവിടെ നിന്ന് അങ്ങ് പോയി. പിങ്കി ആണെന്നുണ്ടെങ്കിൽ ആകെ ചമ്മി അവിടെ നിൽക്കുക. സമ്മതിച്ചു, മിടുക്കി തന്നെ, മിടുക്കി എന്നും പറഞ്ഞ് നയനിയെ നമ്മുടെ ലക്ഷ്മി അങ്ങ് എന്താ പറഞ്ഞ പറഞ്ഞങ്ങ് പൊക്കി അങ്ങ് വിടുകയാണ്. ഇതൊന്നും കേട്ട് പിങ്കിക്ക് അത്ര ദഹിക്കുന്നില്ല. അതുപോലെ തന്നെ പവിത്രയ്ക്ക്, മോഹിനിക്ക്, അരുന്ധതിക്ക് ഇവർക്കാർക്കും അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. എന്തായാലും പിങ്കിക്കുള്ള തിരിച്ചടികളൊക്കെ ആയിട്ട് അവിടെ നമ്മുടെ നയന നല്ല അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നയന പിങ്കിയുടെയും അർജുൻ്റെയും ബെഡ്റൂമിലേക്ക് എത്തി. അർജുൻ അർജുൻ എന്ന് പറഞ്ഞ് വിളിച്ച് ചെല്ലുക. അപ്പോൾ അർജുൻ അവിടെ ഉണ്ടായിരുന്നില്ല. മൊത്തത്തിലെ റൂമൊക്കെ ഒന്ന് നോക്കി കയറി അതിൽ ഇതിലെല്ലാം നടക്കുകയാണേ. അങ്ങനെ റൂമും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ നയന അവിടെ ഇരുന്നൊരു ബുക്ക് എടുത്ത് നോക്കുന്നു. അങ്ങനെ മൊത്തത്തിലെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ബുക്കിൽ എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. ആഹാ, ഇത് കൊള്ളാമല്ലോ, എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത് നോക്കട്ടെ എന്നും പറഞ്ഞ് പിങ്കിയുടെ ഒരു ബുക്ക് എടുത്ത് വായിച്ചു നോക്കുവാണ് നയന. ആ റൂമിലിരുന്ന് നയന ഇതെല്ലാം വളരെ കൃത്യമായി തന്നെ വായിച്ച് എല്ലാം മനസ്സിലാക്കുക. ആ സമയത്ത് പിങ്കി എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം നമ്മുടെ നയനയ്ക്ക് മനസ്സിലാകുമല്ലോ. അപ്പോൾ നമ്മുടെ പിങ്കി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നു. പിങ്കി ഇറങ്ങി വന്നപ്പോൾ കാണുന്നത് നയന അവിടെ ഇരുന്ന് ഇത് വായിക്കുന്നതാണ്. ഇത് കണ്ടപ്പോഴത്തേക്കും നയന എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഒരൊറ്റ വിളി. പിങ്കി എന്നിട്ട് തുള്ളിച്ചാടി നയനയുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പം നയനെ, നയന എന്താ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ അർജുനെ കാണാൻ വന്നതാ. എന്നിട്ട് അർജുൻ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ കണ്ടില്ല എന്ന് പറഞ്ഞു നയന. കണ്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, പോകാൻ മേലായിരുന്നു എന്ന് പിങ്കി ചോദിച്ചപ്പം, അല്ല, വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ കരുതി അർജുനായിരിക്കും കുളിക്കുന്നതെന്ന്, ഇറങ്ങി വരുമ്പോൾ കാണാലോ എന്ന് കരുതിയിരുന്നതാണെന്ന് പറഞ്ഞപ്പോൾ അന്യനായ ഒരു പുരുഷൻ കുളിക്കുന്ന മുറിക്ക് കാവൽ നിൽക്കുക, എന്നിട്ട് ഇറങ്ങി വരുമ്പോൾ കാണാലോ എന്ന്, ഇതൊക്കെ എന്ത് മര്യാദയാ നയന എന്ന് പിങ്കി നയനയോട് ചോദിച്ചപ്പോൾ നയന യാതൊരു ഇതില്ലാതിരിക്കാം. ഫോറിനേഴ്സൊക്കെ വളരെ മാനേഴ്സ് ഉള്ളവരാണെന്നാണ് കേട്ടിട്ടുള്ളത്, ഇതിപ്പോൾ പറച്ചിൽ വിദേശവാസം കഴിഞ്ഞിട്ട് വന്നതാണ് താനും.
മരുന്നിന് പോലും ഒരു മാനേഴ്സ് കയ്യിലില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അത്രയ്ക്കങ്ങ് കത്തി കയറല്ലേ പിങ്കി, അർജുൻ്റെ കഴുത്തിലേക്ക് നീ അന്യപുരുഷൻ എന്ന ടാഗ് എഴുതി ചേർക്കാനും നിൽക്ക്. എനിക്ക് അർജുൻ അന്യനല്ല എന്ന് മാത്രമല്ല വളരെ വേണ്ടപ്പെട്ടവനാണെന്നുള്ള കാര്യവും നയന പിങ്കിയോട് പറഞ്ഞപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ എന്താ എന്തെങ്കിലും നിനക്ക് എന്നോട് പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പം സ്വന്തം അച്ഛനോ സഹോദരനൊന്നും അല്ലല്ലോ, വകയിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്നല്ലേ ഉള്ളൂ എന്ന് പിങ്കി നയനയോട് ചോദിച്ചു. നമുക്ക് സ്വകാര്യത പങ്കിടാൻ അവകാശമില്ലാത്ത പുരുഷൻ പിന്നെ അന്യപുരുഷന്റെ ഗണത്തിൽപ്പെട്ടവൻ തന്നെയാണെന്ന് പിങ്കി പറഞ്ഞപ്പം ഓ അങ്ങനെയൊക്കെ ഉണ്ടോ, എനിക്ക് ആദ്യത്തെ അറിവാകട്ടോ ഇത് എന്ന് നയനയും പറഞ്ഞു. നല്ലവണ്ണം കുറിച്ചു വെച്ചോ ഈ തലച്ചോറിലേക്ക്, എന്നിട്ട് അതനുസരിച്ച് പെരുമാറാൻ പഠിക്കാൻ പറഞ്ഞു പിങ്കി നയനയോട്. ഓക്കെ ആയിക്കോട്ടെ, ഉപദേശം വരവ് വെച്ചിരിക്കുന്നു എന്ന് നയനയും പറഞ്ഞു. അങ്ങനെ നയന നിൽക്കുമ്പം അല്ല താനെന്തിനാ എൻ്റെ ബുക്കൊക്കെ എടുത്തതെന്ന് പറഞ്ഞത് പിടിച്ചു പറിച്ചു മേടിക്കുക പിങ്കി. അയ്യോ don't touch ബോർഡെന്നൊന്നും കണ്ടില്ല, അതുകൊണ്ട് എടുത്തതാണെന്ന് നയന പറയുകയും ചെയ്തു. നേരം ഞാൻ തയ്യാറാക്കിയ റിസർച്ച് പേപ്പറുകളായത്, നിനക്കിത് നോക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചപ്പം ഒരു കാര്യവുമില്ല, ബോറടിക്കണ്ട എന്ന് കരുതി മറിച്ച് നോക്കിയെന്നേ ഉള്ളൂ, പക്ഷേ നന്നായില്ലേ എന്ന് ചോദിച്ചു. അപ്പം എന്ത് നന്നായി? ഓ ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും കുറ്റമൊക്കെ കണ്ടുപിടിച്ച് കാണും വേൾഡ് വാല്യൂ ക്വിസ് മാസ്റ്റർ. എൻ്റെ പിങ്കി, തന്നെക്കുറിച്ച് എനിക്ക് വലിയ വലിയ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ പിങ്കി എന്ന് നയന. അത്യാവശ്യം വിവരക്കേടൊക്കെ കയ്യിലുണ്ടെന്നാ ഞാൻ കരുതിയതെന്ന് പിങ്കി അന്നേരം ഇങ്ങനെ നോക്കുക ഇഷ്ടമല്ലാതെ. പക്ഷേ ഉണ്ടല്ലോ ഇപ്പോൾ അതങ്ങ് മൊത്തത്തിൽ മാറിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴും പിങ്കി ഇങ്ങനെ നോക്കുന്നു. സത്യമാടോ ഞാൻ പറഞ്ഞത്? ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല തനിക്ക് ഇത്രയും ഗ്രാഹ്യം ഉണ്ടാകും റിസർച്ച് ചെയ്യുന്ന വിഷയത്തിലെന്നൊക്കെ. അപ്പം എന്താ പരിഹസിക്കാണോന്ന് പിങ്കി ചോദിച്ചപ്പം അയ്യോ ഒരിക്കലും അല്ല, നമ്മളിപ്പോൾ ആത്മീയതയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എവിടെയോ വായിച്ചു മാറുന്നൊരു കാര്യം ഓർത്തെടുത്ത് ചോദ്യമായിട്ട് തന്നെ നേരെ ഉപയോഗിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ ചോദ്യ ഉത്തരവും എൻ്റെ സ്വന്തം കണ്ടുപിടുത്തമൊന്നും അല്ല എന്നും പറഞ്ഞ് നമ്മുടെ നയന പിങ്കിയോട് പറയാം. പക്ഷേ പ്രബന്ധം അതെന്നെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ എന്ന് നമ്മുടെ പിങ്കിയോട് ഈ പെങ്കൊച്ച് പറയാം. വളരെ കുറച്ചു ഭാഗം മാത്രമേ ഞാൻ വായിച്ചുള്ളൂ, പക്ഷേ താൻ അതിൽ എഴുതി പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, അത് പറയാൻ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ റിയലി അമേസിങ്. അങ്ങനെ പിങ്കിയെ ഉയർത്തി കാണിക്കുകയാണ് നയന. ഞാനീ പറഞ്ഞ വാചകങ്ങൾക്ക് എന്തെങ്കിലും കുരുക്കുണ്ടോ എന്നാണോ ആലോചിക്കുന്നത് എന്ന് നയന ചോദിച്ചപ്പോൾ ഉണ്ടാകാതെ തരമില്ലല്ലോ എന്ന് പറഞ്ഞു പിങ്കി. മറ്റൊന്നുമല്ല, എൻ്റെ അഭിപ്രായത്തിൽ പിങ്കി എത്രയും പെട്ടെന്ന് ആ വർക്ക് പൂർത്തിയാക്കണമെന്ന് നയന പറയാം. ഡോക്ടറേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യ വരത്തിൽ അഭിമാനിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. നന്ദ എന്തായാലും ഡോക്ടറാകും, ആ കൂട്ടത്തിൽ പിങ്കിയും കൂടി ഡോക്ടറേറ്റ് എടുത്താൽ ഒരു വീട്ടിൽ നിന്ന് രണ്ട് ഡോക്ടർമാരെന്നുള്ള മേനി പറയാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആരും മേനി പറയണമെന്ന് ആഗ്രഹം എനിക്കില്ല. ഇന്ത്യവരത്തിൻ്റെ പ്രഖ്യാപിത ഡോക്ടർ നന്ദ ഇവിടെ ഉണ്ടല്ലോ, തൽക്കാലം ഇപ്പം അത് മതിയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേ കുറ്റം പറയുമ്പോൾ ഞാൻ പറഞ്ഞത് പിങ്കി കൂടുതൽ എൻ്റെ മുന്നിൽ നിന്ന് പറയണമെന്നില്ല, അത്ര നിർബന്ധമാണെങ്കിൽ നയന പോയി ഏതെങ്കിലും വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുക്കാൻ പറഞ്ഞു പിങ്കി നയനയോട്.
ഓരോ കളിയാക്കലുമായിട്ട് ഇറങ്ങിക്കോളും, മറ്റുള്ളവർക്ക് മനസ്സിലാവില്ലെന്ന വിചാരമെന്നൊക്കെ പിങ്കി നിന്ന് പറഞ്ഞപ്പോൾ എടോ ഞാനതല്ല പറഞ്ഞെന്ന് പറഞ്ഞു. പ്ലീസ് സ്റ്റോപ്പ് it Nayana, ഇവിടുന്ന് ഫസ്റ്റ് താനൊന്ന് ഇറങ്ങിപ്പോവാ വേണ്ടതെന്ന് നയനയോട് പിങ്കി പറഞ്ഞു. ഏത് നേരത്താണാവോ ലോക്കിയാതെ കുളിക്കാൻ കയറാൻ തോന്നിയതെന്നൊക്കെ പിങ്കി നിന്ന് പിച്ചും പെയ്യും പറയുമ്പം സോറി സോറി ഞാനിവിടുന്ന് പോയിക്കോളാവെന്നും പറഞ്ഞ് നയന അങ്ങ് ഇറങ്ങിപ്പോയി. ഇറങ്ങി പോകുന്നതിന് മുമ്പ് പിങ്കിയെ ഒരു നോട്ടമൊക്കെ നോക്കിയിട്ടാണ് നമ്മുടെ നയനെ ഇറങ്ങിപ്പോയത്. നയനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ തുള്ളിച്ചാടിച്ചെന്ന് വാതിലടച്ചിട്ട് നാശം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാ പിങ്കി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നന്ദയാട്ടോ. നന്ദ ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. എന്നിട്ട് കോൾ എടുത്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക ഗൗതം സാറിനെ. അപ്പോൾ കോള് ചെല്ലുന്തോറും ഇത് എന്തൊരു കഷ്ടം നാശം എന്നൊക്കെ പറഞ്ഞ ഗൗതം മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണെന്ന് പറഞ്ഞ് കോൾ എടുത്തു. അപ്പോൾ ഗൗതം സാർ തിരക്കിലാണോ എന്ന് ചോദിച്ചു. ബിസി ആക്കി വിടുന്നത് കണ്ടാലും മനസ്സിലാവില്ലേ തിരക്കിലാണെന്നുള്ളതെന്ന് ചോദിച്ചു ഗൗതം. അപ്പോൾ സോറി സാർ, എനിക്കൊരു വലിയ സങ്കടം വന്നു, അത് പറയാൻ വേണ്ടി സാറിനെ വിളിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പം എന്ത് സങ്കടമാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറയാം, ഞാൻ പറയാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ തുടങ്ങും നന്ദ. അപ്പോൾ ഒന്ന് വേഗം പറയാൻ പറഞ്ഞു. ആ സമയത്ത് നന്ദ എല്ലാ കാര്യങ്ങളും ഗൗതത്തിനോട് പറയാം. ഇത് കേട്ട് ഗൗതം ആണെന്നുണ്ടെങ്കിൽ വല്ലാതെ നിൽക്കുക. അപ്പം നന്ദയ്ക്ക് കോളേജിലുണ്ടായ ഒരു വല്ലാത്തൊരു ഇതാണ്. അപ്പൊ കഴിഞ്ഞോ കഴിഞ്ഞോ നിന്റെ പരാതി എന്ന് ഗൗതം ചോദിക്കുമ്പോൾ സാറെന്ന് പറഞ്ഞ് വിളിച്ചു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ കോളേജും അവിടെ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ നിനക്ക് വലിയ സംഭവമായിരിക്കും, പക്ഷേ എനിക്കത് അങ്ങനെയല്ല എന്ന് ഗൗതം നന്ദയോട് പറയാം. മേലിൽ ഇങ്ങനെയുള്ള സില്ലി കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്താൻ നിൽക്കരുതെന്നും ഗൗതം നന്ദയോട് പറയാം. സില്ലി കാര്യങ്ങളെന്നല്ല, നിന്നെ സംബന്ധിക്കുന്ന ഒരു കാര്യങ്ങളും മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ ശരിയെന്ന് പറഞ്ഞു നന്ദ. സോറി സാർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഫോൺ അങ്ങ് കട്ട് ചെയ്യുക. നന്ദ ഫോൺ കട്ട് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ തകർന്ന് നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഇന്ദീവരത്തിൽ മോഹിനി ഇരുന്ന് കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. അതെ, TV-യിൽ പരസ്യം കണ്ടപ്പോഴാ ഓണം അങ്ങ് എത്താറായ കാര്യം ഞാൻ അറിഞ്ഞതെന്നൊക്കെ ലക്ഷ്മി പറയുവാണ് മോഹിനിയോട്. അപ്പോൾ പണ്ടൊക്കെ ഓണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു ആഘോഷമായിരുന്നു, ഒന്നോ രണ്ടോ ദിവസമല്ല, അത്തം മുതൽ 10 ദിവസം ആഘോഷമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഇപ്പോൾ പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ പിങ്കി, കാലം മാറിയില്ലേ ചെറിയമ്മായി, ഇപ്പൊ ജനറേഷനൊക്കെ മാറിയില്ലേ എന്ന് ചോദിച്ചു. അതെ, ഇത്തവണ നിന്റെ നേതൃത്വത്തിൽ വേണം മോളെ ഇന്ദീവരത്തിൽ ഓണം ആഘോഷിക്കാൻ. അപ്പോൾ നല്ല കാര്യമായി, അത്തം മുതൽ 10 ദിവസം തികയ്ക്കാൻ ഞാനിവിടെ കാണുമെന്ന് പോലും അറിയില്ല എന്ന് പിങ്കി അന്നേരം പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ നയന ഇറങ്ങി വന്നിട്ട് ആഹാ പിങ്കി പോവോ എന്നാൽ ഞാനുണ്ട് ആ സ്ഥാനത്തെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പറയാ. അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല പിങ്കിക്ക്. അപ്പോൾ പിങ്കിയുടെ സ്ഥാനത്ത് നീയോ, അതങ്ങനെ ശരിയാകുമെന്ന് മോഹിനി ചോദിച്ചു. അല്ല, എന്തായാലും ഒരാൾ മാറി നിൽക്കാൻ തീരുമാനിച്ചാൽ നമ്മളത് തടയരുത്, ഓണാഘോഷം മുടക്കിക്കളയാനും പാടില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത് ഓണാഘോഷത്തിന് ചുക്കാൻ ഞാൻ പിടിക്കാമെന്ന്. അപ്പൊ എനിക്കതിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ലെന്ന് പിങ്കി പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്യില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്ന ആളിൻ്റെ അഭിപ്രായത്തിൽ എന്ത് പ്രസക്തിയാ ഉള്ളത് എന്ന് നയനെ അന്നേരം പിങ്കിയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞ ശരിയല്ലേ എന്ന് ലക്ഷ്മിയോട് ചോദിച്ചപ്പോൾ ലക്ഷ്മി ചിരിച്ചു. നന്ദ അന്നേരം വീട്ടിലേക്ക് കയറി വരിക. അപ്പം നന്ദയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പം നയന ചോദിച്ചു, എന്താ നന്ദ, നന്ദയ്ക്ക് എന്ത് പറ്റി, മുഖമൊക്കെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പം എന്താ മോളെന്ന് ചോദിച്ചു ലക്ഷ്മിയും ചെന്നു. അപ്പം എന്താ എന്താ നന്ദ, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. നന്ദ അന്നേരവും വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് കോളേജിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി നമ്മുടെ നന്ദ ഒരു നിമിഷം ആലോചിക്കുന്നു.
അങ്ങനെ ആ ഒരു കാര്യം നന്ദ എന്നിട്ട് അവിടെ പറയുകയും ചെയ്തു. ഇതെന്താ ഇപ്പം ഇങ്ങനെ വരാനായിട്ട്? അയാൾക്ക് നിന്നോട് വലിയ കാര്യമായിരുന്നല്ലോ, അന്ന് ഇവിടെ വന്ന സാറൊക്കെ നിന്നെക്കുറിച്ച് എത്ര കാര്യമായിട്ടാണ് സംസാരിച്ചതെന്നൊക്കെ മോഹിനി, ഞങ്ങളോടും വലിയ ബഹുമാനമാണല്ലോ കാണിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ നന്ദമോളെ എന്താ പെട്ടെന്ന് എന്താ അവരൊക്കെ ഇങ്ങനെ മോളോട് പെരുമാറാനെന്ന് ചോദിച്ചപ്പോൾ വലിയ സ്നേഹവും ബഹുമാനവും ഒന്നും എനിക്ക് വേണ്ട, പക്ഷേ ഇച്ചിരി മര്യാദ എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു, കേവലം മനുഷ്യജീവിയാണെന്നുള്ളൊരു പരിഗണന മാത്രം മതി എനിക്കെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ നന്ദ പറയാ. പിങ്കിക്കതങ്ങ് ബോധിച്ചു, ഇത് മനഃപൂർവ്വം കളിയാക്കുകയും ഇൻസൾട്ട് ചെയ്യുകയും ചെയ്തതാ, അത് നമുക്കും അറിയാം ചുറ്റും നിൽക്കുന്നവർക്കും അറിയാമെന്നും പറഞ്ഞു. പിങ്കിക്ക് അതങ്ങ് ബോധിച്ചിട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നയൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ അവിടെ എന്തോ. അപ്പോൾ മോളെ ടീച്ചേഴ്സ് ആകുമ്പോൾ കുറച്ചുകൂടി സ്നേഹവും ക്ഷമയൊക്കെയല്ലേ വേണ്ടതെന്ന് ചോദിച്ചു ലക്ഷ്മി. അത് പിന്നെ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറിയാ വീണ്ടും എങ്ങനെ ക്ലാസ്സിൽ പോകാൻ തോന്നും എന്നൊക്കെ ഇങ്ങനെ നേരം ചോദിക്കുവാണ് നമ്മുടെ ലക്ഷ്മി. ക്ലാസ്സിൽ പോയില്ലെങ്കിൽ തോറ്റ് തൊപ്പിയിട്ട് വീട്ടിലിരിക്കാമെന്ന് പിങ്കി അന്നേരം പറയുക. ഇതൊക്കെ കേട്ട് നയന ഇങ്ങനെ ഭയങ്കര ദേഷ്യമായിട്ട് ഇങ്ങനെ നിൽക്കുക. പിങ്കി എന്തോ വലിയ ആനക്കാര്യം പറയുന്ന പോലെ ചെല്ലുന്നു. പഠിക്കാൻ പോകുമ്പോൾ ആരൊക്കെ രണ്ട് വഴക്ക് പറയുന്നു കളിയാക്കിയെന്നൊക്കെ ഇരിക്കും, അതൊക്കെ ഫേസ് ചെയ്യാനുള്ള തൻ്റെ ഇടം വേണം. ഒന്നാം ക്ലാസ്സിലൊന്നും അല്ലല്ലോ, MBBSനല്ലേ പഠിക്കുന്നതെന്നും പിങ്കി ചോദിക്കാം. MBBS എന്നല്ല, ഏത് കോഴ്സിനാണെങ്കിലും മെൻ്റൽ ഹറാസ്മെൻറ്റിന് ന്യായീകരണം ഒന്നുമില്ലെന്ന് നയന പറഞ്ഞു. പ്രത്യേകിച്ച് ഒരു പുരുഷൻ്റെ ഭാഗത്ത് നിന്ന് സ്ത്രീക്ക് നേരെ ആകുമ്പോഴൊന്നും അവിടെ നിന്ന് നമ്മുടെ നയന ഇങ്ങനെ പറയാം. നന്ദ, എന്താ ഈ പ്രൊഫസർ പിശാചിൻ്റെ പേര് ഞാൻ കേട്ടിട്ടുണ്ടോന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു നമ്മുടെ നയന. അപ്പോൾ അതിന് ഫാഷൻ ഡിസൈനിങ്ങും മെഡിക്കൽ ഫീൽഡുമായിട്ട് എന്ത് ബന്ധമുള്ളതെന്ന് പിങ്കി ചോദിച്ചപ്പം അത് വഴിയെ പറയാമെന്നും തൽക്കാലം പേര് പറ നന്ദാന്ന് നയന പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ നന്ദ പ്രൊഫസർ വിജയശങ്കർ എന്നുള്ള പേര് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി ഒന്ന് ഞെട്ടി. പിങ്കിയുടെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷൻ. അപ്പോൾ ഈശ്വര, ഞാനെന്താ അത് മറന്നുപോയതെന്ന് പിങ്കി അവിടെ നിന്ന് ചിന്തിക്കുക. അപ്പോൾ വിജയശങ്കർ പേരൊക്കെ നല്ല പേരൊക്കെ അല്ലെന്നെന്താന്ന് ചോദിച്ചു നയനെ. അപ്പോൾ അതെ, പക്ഷേ സ്വഭാവത്തിൽ വെറും ചെകുത്താനാണെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം അതെ, ഗൗതമനോട് പറഞ്ഞാൽ മതി, ഏത് ചെകുത്താൻ്റെയും കൊമ്പ് അവൻ ഒടിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മോഹിനി പറഞ്ഞപ്പോൾ ദേ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അധ്യാപകരോട് മുട്ടാൻ പോകാത്തത് നല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ലക്ഷ്മി പറഞ്ഞപ്പോൾ നന്ദ ദേ സമ്മതിച്ചു കേട്ടോ, ഞാനായിരുന്നെങ്കിൽ അയാളുടെ മുഖത്ത് നോക്കി ഒന്ന് കൊടുത്തേനെ, തൻ്റെ ക്ഷമ കൊള്ളാമെന്ന് നയന നന്ദയോട് പറയുന്നു. അപ്പം നിസ്സഹായതയല്ലേ നയന, എനിക്ക് അതുമായിട്ട് മുന്നോട്ട് പോയല്ലേ പറ്റുമെന്ന് നന്ദ ചോദിച്ചപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുക. അപ്പം പിന്നെ എല്ലാം സഹിച്ചല്ലേ പറ്റുമെന്ന് ചോദിച്ചപ്പം താനിങ്ങനെ നെർവസ് ആവല്ലേടോ, അത് പോട്ടെ സാരമില്ലെന്ന് നയന പറയുക. അപ്പോൾ അത് കേട്ടപ്പോൾ പിങ്കി ഇങ്ങനെ കേട്ട് സന്തോഷമായിട്ട് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദ കൂളായി. അങ്ങനെ ആ ഒരു സംസാരം അവിടെ ഇങ്ങനെ സംഭവിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം നന്ദ പോയി. പിന്നെ കാണിക്കുന്നത് പിങ്കി അയാളെ ഫോണിൽ വിളിക്കുക. അപ്പോൾ അയാളെ ഫോണിൽ വിളിച്ചിട്ട് ആ ഹലോ അങ്കിൾ എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ ആ how are you a princess. അപ്പോൾ അത്ര നല്ല മൂഡിലൊന്നും ആയിരുന്നില്ല, പക്ഷെ അങ്കിൾ കാരണം ഞാനിപ്പോൾ സന്തോഷത്തിലായി എന്ന് പറഞ്ഞു പിങ്കി. ആഹാ, ഇതൊരു വലിയ ബിഗ് സർപ്രൈസ് ആയി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് അയാളെ സംസാരിക്കുന്നു. ഞാൻ കാരണം പിങ്കി മോള് സന്തോഷിക്കുന്നു എങ്ങനെയാണ് ചോദിച്ചപ്പം വെറുതെ അഭിനയിക്കല്ലേ അങ്കിളെ, ജോയിൻ ചെയ്ത ഉടനെ തന്നെ നന്ദയ്ക്കൊരു അടാറ് പണി കൊടുത്തല്ലേ എന്ന് ചോദിച്ചപ്പം ഇത്ര പെട്ടെന്ന് അത് പിങ്കി മോളുടെ ചെവിയിലെത്തിയോ എന്ന് ചോദിച്ചപ്പോൾ എത്താതെ പിന്നെ ആകെ തകർന്ന് ഗ്യാസ് പോയ ബലൂൺ കണക്കെയാണ് നന്ദ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴേക്കും ഇവയാൾ പറഞ്ഞു. കാരണക്കാരൻ പ്രൊഫസർ വിജയശങ്കർ ആണെന്ന് പറഞ്ഞപ്പോഴല്ലേ എനിക്ക് കാര്യം കത്തിയത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ മോളോട് ഞാനിവിടെ ജോയിൻ ചെയ്യുന്ന കാര്യമൊന്നും ഇയാൾ പിങ്കിയോട് ചോദിക്കുന്നു. അപ്പം നീ തന്നെയല്ലേ നിരന്തരം നിന്നെ പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഹസ്ബൻഡിൻ്റെ വീട്ടിലെ അളകനന്ദ എന്ന മെഡിക്കൽ സ്റ്റുഡൻറ്റിൻ്റെ കാര്യം പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം ഞാനത് അങ്കിളിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഒരിക്കലും നന്ദ അറിയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അങ്കിൾ എൻ്റെ മമ്മിയുടെ സ്റ്റെപ്പ് ബ്രദറാണെന്നും ആരും അറിയരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പം ഒരിക്കലും ഇല്ല മോളെ, ഒരിക്കലും അറിയില്ല, അത് അളകനന്ദ അറിഞ്ഞാൽ കഥയിലെ സസ്പെൻസ് പോയില്ലേ എന്നും അയാൾ പിങ്കിയോട് പറയണു. പിന്നെ അതറിയാതെ അവൾ നീറിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞപ്പം അതെ അങ്കിൾ, എല്ലായ്പ്പോഴും എല്ലായിടത്തും മിടുക്കി എന്നുള്ളൊരു പേരെ അവൾ കേൾപ്പിച്ചിട്ടുള്ളൂ. അവളെ പഠിപ്പിക്കുന്ന പ്രൊഫസേഴ്സിനൊക്കെ എന്തൊരു അഭിപ്രായം അറിയാമോ അവളെ പറ്റി? അപ്പോൾ ഇയാളിതെല്ലാം കേട്ടിങ്ങനെ നിൽക്കുക. അതേ സ്ഥാനത്ത് ആദ്യമായിട്ടായിരിക്കണം ഒരു പ്രൊഫസർ അകാരണമായി അവളെ ഹരാസ് ചെയ്യേണ്ടത്, അവൾ എന്ത് ചെയ്താലും കുറ്റം പറയേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇയാളിതൊക്കെ മൂളി മൂളി കേൾക്കുക. അവൾക്ക് തന്നെ തോന്നണം താനൊരു വളരെ മോശം സ്റ്റുഡൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മോളെ, വാലിന് തീ പിടിച്ചതുപോലെ അവൾ ഓടി നടക്കുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ദേ എൻ്റെ പിങ്കി മോളുടെ മനസ്സ് വേദനിപ്പിച്ചപ്പോൾ സുഖമോ സമാധാനമോ എന്താണെന്ന് ഒരിക്കലും അറിയാൻ പാടില്ലെന്ന് പറഞ്ഞ് ഇയാൾ പറഞ്ഞപ്പോൾ thank you uncle എന്ന് പറഞ്ഞു. അപ്പോൾ സമയമാകുമ്പോൾ നമുക്കെല്ലാം ഇതാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ പറയാം. അങ്ങനെ ഒരു കാര്യം കൂടി എനിക്ക് അങ്കിളിനോട് പറയാനുണ്ട്. കാണുന്നത് പോലെ അത്ര പാവമൊന്നും അല്ല അവള്. എൻ്റെ ഭർത്താവ് എവിടെയായിരുന്നെന്ന് അറിയാലോ, ഏതാണ്ട് ഒരു വർഷക്കാലം എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. എസ് വനജ ചേച്ചി എന്നോടെല്ലാം പറഞ്ഞായിരുന്നു. ആ സമയത്തെ അവൾ MBBSന് പഠിക്കുക, പക്ഷേ ഡോക്ടറായി കഴിഞ്ഞു എന്നുള്ള ഭാവവും രീതിയും പെരുമാറ്റവും ഒക്കെയാണ് അവൾക്കുള്ളതെന്നും പറഞ്ഞ് പിങ്കി പറയണു. ഞാനൊക്കെ ഈ വീട്ടിൽ അവളോട് അടിമയാ, എന്നോട് അവൾ ചെയ്ത ദ്രോഹങ്ങൾ കേട്ട അങ്കിൾ അവളെ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് മോളെ, നീയാൾ പിങ്കി മോളോട് ചെയ്തതിനൊക്കെ അവളെ കൊണ്ട് എണ്ണി എണ്ണി കണക്ക് നമുക്ക് പറയിക്കാമെന്നും ഇയാൾ പറയാം. നമ്മൾ തമ്മിലുള്ള ബന്ധം അത് അറിയിക്കല്ലേ അങ്കിളെ, മറന്നു പോവല്ലേ അങ്കിളെ എന്നൊക്കെ പിങ്കി പറഞ്ഞപ്പോൾ ഓക്കെ ഓക്കെ, ദേഷ്യം കയറിയപ്പോൾ ഞാനതങ്ങ് മറന്നു പോയി എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറയുന്നു. അപ്പോൾ എന്തിനെന്നറിയാത്ത പീഡനത്തിനോളം വരാത്ത എന്ത് മനോവിഷമം ഉള്ളത്. സഖി കേട്ട അവൾ MBBS വേണ്ടാന്നും പറഞ്ഞ് വീട്ടിൽ വന്ന് കയറണം, വല്ല അടുക്കളയുടെയും മൂലയ്ക്ക് ചുരുണ്ട് കൂടുകയാണ് വേണ്ടത്, അത് മതി എനിക്കെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി പറഞ്ഞപ്പം അത് ഞാൻ ഏറ്റുന്നു ഇയാൾ പറയണം.
ഡോക്ടർ അളകനന്ദയിലേക്കുള്ള അവളുടെ യാത്ര സെർവൻ്റ് അളകനന്ദയിലേക്ക് മാറ്റിത്തരാം, എന്താ അത് പോരെന്ന് ചോദിച്ചു. അപ്പോൾ double okay uncle, double okay എന്ന് വെക്കട്ടെ എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് പിങ്കി എന്ന് പറയുന്ന വിഷം അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് പിന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തെയാണ്. അപ്പോൾ ഗൗതം സാറിനെ കണ്ട് സംസാരിക്കുക, അതും നമ്മുടെ ADGP സാറിനെ. സാർ അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലും ഇൻഫർമേഷൻ തരാനാണെന്നാണ് കരുതിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയാം. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെ പറയാനുള്ളത്, പക്ഷേ വ്യക്തിപരമായ ചങ്ങലകൾ അത് തൻ്റെ ഈ ഒരു കേസിൽ കെട്ടുപിണഞ്ഞ് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് ഗൗതം ഇങ്ങനെ നോക്കുക, എന്നെയും തന്നെയും നന്ദയും വരെ കണക്ട് ചെയ്യുന്ന ചില കാണാ കാഴ്ചകളാണതെന്നുള്ള കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഗൗതം ഇങ്ങനെ നോക്കുക കേട്ടോ. സാർ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ഗൗതം അന്നേരം ചോദിച്ചു. ആദ്യം എനിക്ക് പറയാനുള്ളത് അഭിരാമിയെക്കുറിച്ചാണ്, ക്യാപ്റ്റൻ അഖിലയെക്കുറിച്ചാണെന്ന് പറഞ്ഞപ്പോൾ ഗൗതത്തിൻ്റെ മുഖമൊക്കെ വല്ലാതായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലയും തിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് അന്ന് നടന്ന കാര്യങ്ങളെല്ലാം റിവൈൻഡ് ചെയ്തു വരുന്നു. അന്ന് രാത്രി ഗൗതം കണ്ടതും പിന്നെ അവിടെ കഴിഞ്ഞതൊക്കെ ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ അഭിരാമിയുമായുള്ള തൻ്റെ വൈകാരിക അടുപ്പത്തെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യം തന്നെയാണ് ഗൗതം, താൻ തന്നെ അത് എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തന്നെ ഇപ്പോൾ അധ്യായം അങ്ങ് മറക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കാണാനോ സുഖമാണെന്ന് ചോദിക്കാനോ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതുപോലെ എൻ്റെ കൈകാലുകൾ ബന്ധിപ്പെട്ടെന്ന് പറഞ്ഞപ്പം ജയിലിലായ ഒരു ടെററിസ്റ്റിൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ ഒരു IPS ഓഫീസർക്ക് എന്തുമാത്രം പരിമിതികളുണ്ടെന്ന് എന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് ADGP sir പറയണം. പക്ഷേ അഭിരാമി താൻ അവളെ രക്ഷിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാകുമെന്ന് ആ സാറ് ഗൗതത്തിനോട് പറഞ്ഞപ്പം ഉണ്ട് സാർ ഉണ്ടെന്ന് പറഞ്ഞു. ഈ ലോകത്ത് അവൾക്ക് അവശേഷിക്കുന്ന ഒരേ ഒരു ബന്ധവും അത് ഞാനാണെന്ന് പറഞ്ഞപ്പം അവിടെ നിങ്ങൾക്ക് തെറ്റി ഗൗതം എന്ന് നമ്മുടെ ADGP പറയാം. നിങ്ങളെക്കാൾ അവളുടെ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്ന കൽത്തുറങ്കിൽ നിന്ന് അവളെ രക്ഷിക്കാൻ കഴിയുമോ എന്ന് എല്ലാ മാർഗങ്ങളിലൂടെയും അന്വേഷിച്ചിരുന്ന മറ്റൊരു ബന്ധു കൂടി അഭിരാമിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഗൗതം ഇങ്ങനെ നിൽക്കുക. ആ ബന്ധു അവൾക്ക് വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ ഫലവത്തായെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ നോക്കുക കേട്ടോ നമ്മുടെ ADGP. ഒരു ബ്രെയിൻ വാഷിങ്ങിൻ്റെ ഫലമായി ഒരു പ്രണയക്കുടുക്കിൽപ്പെട്ട് അഭിരാമി സംഘടനയിലേക്ക് എത്തിയതാണെന്ന് ആ ബന്ധു തെളിയിച്ചു എന്നിങ്ങനെ പറയുക. അപ്പം നിലവിൽ സംഘടനയിൽ പ്രവർത്തിച്ചു എന്നുള്ളതല്ലാതെ മറ്റൊരു ക്രൈമും അവൾ ചെയ്തിട്ടില്ല എന്ന് എൻ്റെയും മറ്റു ചില ഓഫീഷ്യൽസിൻ്റെയും കാലു പിടിച്ച് ആ ബന്ധു കോടതിയിൽ പ്രൂഫ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആരാണെന്ന് അറിയാൻ വേണ്ടിയാണ്. എന്തിനേറെ പറയുന്നു, അഭിരാമിയുടെ മാപ്പപേക്ഷ കോടതി സ്വീകരിക്കുകയും ചെയ്തെന്ന് പറഞ്ഞു. ഗൗതത്തിന് ഭയങ്കര സന്തോഷമായിട്ടോ. ഗൗതം സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടുക. അപ്പം അത് ചെയ്തത് എനിക്കത് വിശ്വസിക്കാമോ സാർ എന്ന് ചോദിച്ചപ്പോൾ എനിക്കത് തീർച്ചയായും വിശ്വസിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡെലിവറി ഡേറ്റ് എടുത്ത അഭിരാമിയെ ബെറ്റർ ട്രീറ്റ്മെൻറ്റിനായി ഒരു വിമൻ കെയർ സെൻറ്ററിലേക്ക് മാറ്റാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഗൗതം സന്തോഷമായിട്ട് നിൽക്കാം. അവൾക്കും ജനിക്കാൻ പോകുന്ന അവളുടെ കുഞ്ഞിനും സുരക്ഷയും സൗഖ്യവും ഉറപ്പുവരുത്താനും പുനരധിവാസത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കോടതി ഉത്തരവിട്ട് കഴിഞ്ഞെന്നും പറഞ്ഞു. ഇത് കേട്ട് ഗൗതം ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുക. പക്ഷേ ആ ഒരു സഹായം ചെയ്തു കൊടുത്തത് ആരാണെന്നറിയോ? നമ്മുടെ നന്ദ. അഭിരാമിയെ ഒറ്റിക്കൊടുത്ത് അഭിരാമിയെ ഇത്രയും ദ്രോഹിച്ചത് നന്ദയാണെന്ന് വലിയ ഭേഷ് പറഞ്ഞുകൊണ്ട് നടന്ന ഗൗതം, നന്ദയെ ഉപേക്ഷിച്ച് കളഞ്ഞ ഗൗതം, ആ ഗൗതത്തെ അടിച്ചു വീഴ്ത്തിക്കൊണ്ടാണ് നമ്മുടെ അഭിരാമിക്ക് രക്ഷകയായി നന്ദ പുറത്തു വന്നതും അഭിരാമിയെ ജയിലിൽ നിന്നും രക്ഷിക്കുന്നതും. അവിടെ തീർന്നു പോയി. പക്ഷേ നന്ദയുടെ പിന്നിൽ നിന്ന് പിങ്കി അടുത്ത കളിക്കളം ഒരുക്കുന്നത് അറിയാതെ പോയിരിക്കുകയാണ് നമ്മുടെ നന്ദ. അതും അധികം താമസിയാതെയൊക്കെ അറിയും. പിങ്കിയെ അവിടെ ചങ്ങല കൊണ്ട് വരിഞ്ഞു മുറുക്കി നയനെ ശ്വാസം മുട്ടിക്കുമ്പോൾ ഇവിടെ നമ്മുടെ നന്ദ വിജയങ്ങൾ കൊയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു അടാർ എപ്പിസോഡാണ് ഇന്നത്തെ നമുക്ക് കാണാനായിട്ട് ഉള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.